നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ദിവസം ആലപ്പുഴ ജില്ലാ സാമൂഹ്യ നീതി വകുപ്പ് ഒരു വയോജന ബോധവൽക്കരണ ക്ലാസ് ഏർപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അതിലേക്ക് മാതൃജ്യോതിയിലെ അമ്മമാരെ കുറച്ചുപേരെ കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വയോജനങ്ങൾക്കുള്ള ബോധവൽക്കരണമാണ്. അവർക്ക് സമൂഹത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ അവർക്ക് ഏർപ്പെടുന്ന പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയിലേക്കാണ് അമ്മമാരെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അറിയാമല്ലോ, നല്ല മഴയാണ്. ഈ മഴയത്തും ഒരു 10ഓളം അമ്മമാരെ ഞങ്ങൾ കൊണ്ടുപോയതാണ്. അപ്പോൾ ഈ കൊണ്ടുപോയ വീഡിയോയിൽ അവിടെ ചെന്ന് അമ്മമാർക്കുണ്ടായ അനുഭവങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ചെറിയ പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. നേരെ വീഡിയോയിലേക്ക്. അങ്ങനെ ഞങ്ങളുടെ സുന്ദരികളെല്ലാം ഒരുങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ വന്ന് എല്ലാവരും വന്ന് നിന്നതാണ്, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നിന്നതാണ്. അപ്പോൾ അമ്മമാരെ കൊണ്ടുപോകുന്നതിൽ കുറച്ച് കാര്യഗൗരവം ഉള്ളവരെയും പറഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നവരെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. കാര്യം ബോധവൽക്കരണ ക്ലാസ് അല്ലേ, അപ്പോൾ അവരത് എന്താണ് പറയുന്നത്, അല്ലെ അവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം.
ജില്ലാ ഓഫീസിന്റെ നേതൃത്വത്തിൽ ചേർത്തല മായ പ്രയാണ യാത്ര ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ അത്രയും ശേഷിയുള്ളവരെയാണ് ഞാനിപ്പം ഈ ഒരു 10 പേരെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നത്.
കായംകുളം നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി പി ശശികല, കായംകുളം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ്, ആലപ്പുഴ ജില്ലാ സാമൂഹിക നീതി വകുപ്പ് ജില്ലാ ഓഫീസർ അബീൻ എ ഒ എന്നിവർ ചേർന്നുകൊണ്ട് കായംകുളം നഗരസഭാ കൗൺസിലർ ഹരിലാൽ തുടങ്ങിയ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ദീപശിഖ പ്രയാണത്തെ അതിനായി ജില്ലാ സാമൂഹിക നീതി വകുപ്പ് ഓഫീസർ പ്രിയങ്കരനായ അബീൻ സാറിനെ
അപ്പം ഞങ്ങൾ കുടുംബവും മറ്റും ആണ് അമ്മമാരെ കൊണ്ടുവന്നത്. അമ്മമാരെ ഒരു 2 വണ്ടി വിളിച്ചാണ്. ഒത്തിരി പേരെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. കാരണം അറിയാമല്ലോ, ഇപ്പോഴത്തെ ഒരു മഴയെന്നൊരു സാഹചര്യം അറിയാമല്ലോ. എന്തായാലും നമ്മളങ്ങോട്ട് പോകുന്ന സമയത്ത് മഴയില്ലായിരുന്നു, അതൊരു വലിയ കാര്യം. അപ്പോൾ അമ്മമാരെ എല്ലാവരെയും ആ ഒരു വേദിയിലേക്ക് നമുക്ക് സന്തോഷത്തോടെ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ക്ഷണിക്കുന്നു.
മഹാദേവ്, ഞാൻ ഈ യോഗത്തിൽ നിങ്ങളെ നേരിട്ട് കണ്ട് അതിയായി സന്തോഷിക്കുന്നു. എനിക്ക് 103 വയസ്സെന്നാണ് പറഞ്ഞത്, 103.5 വയസ്സാണ്. അപ്പം.
ഈ പരിപാടി ഇപ്പം നിങ്ങൾ കണ്ടു. എല്ലാം 70-80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് ഈ ഡാൻസ് കളിച്ചതും ആടിയതും പാടിയതുമൊക്കെ. അപ്പോൾ പ്രായം വെറും ഒരു നമ്പർ മാത്രമാണ്. പ്രായമായവരെ എത്രത്തോളം സന്തോഷത്തോടെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ പ്രായമായവരെ എത്രത്തോളം നമുക്ക് ചേർത്ത് പിടിച്ചാൽ അവരുടെ സന്തോഷം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിയും. പ്രായമായവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ അതിനൊരു ഉത്തമ ഉദാഹരണമാണ്.
മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീ ഊഴിയിൽ. അച്ഛൻ മറഞ്ഞോരു കാലം മുതൽ അമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാഴൂഴി മണ്ണും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞുപോയി. അച്ഛന്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലന്നന്തിത്തിരി കൺ തുറന്നതില്ല. ഉള്ളം തുളുമ്പുന്നോർമകൾ നോവിന്റെ ആഴം പെരുക്കി ചിതയരിച്ചു. ദുശ്ശകുനം പോലെ അമ്മയെ കണ്ടോരാ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊടിഞ്ഞമ്മ നീറി നിന്നു. ചെല്ലക്കഥകൾ നുകർന്നു രസിച്ചൊരാ പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായ അമ്മൂമ്മ നൊന്തു നിൽക്കേ തിങ്ങി നുറുങ്ങിയോ കുഞ്ഞിൻ മനം. നിർമ്മല ബാല്യമേ, നിന്നിൽ പക നട്ടൊരച്ഛനും അമ്മയും എന്തു നേടി? മക്കളെ ഓർക്കുക, തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴുന്ന പാപമായി തീരുമീ മാതൃശാപം. ആരോ വിലയിട്ടൊരാ നാലു കെട്ടിന്റെ നോവുപോലമ്മ പകച്ചു നിന്നു. പോകാനിടമില്ല എന്നൊരു ദുഃഖമല്ലമ്മ തന്നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടിത്തളർന്നൊരാ അച്ഛന്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ.
അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നായമ്മ ഉള്ളം തപിച്ചു കൊതിച്ചു പോയി. അച്ഛൻ മറഞ്ഞതിൽ എന്റെ അമ്മയെ എന്തേ കിടാങ്ങൾ മറന്നുപോയി. നേരമില്ലമ്മയെ നോക്കുവാനെന്നെല്ലാ മക്കളുമൊന്നായി പറഞ്ഞെങ്കിലും നാൽവരിൽ ആരെങ്കിലും വന്നു കൈപിടിച്ചൊപ്പം നടത്തുമെന്നാശിച്ചു പോയി. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊരാ അച്ഛന്റെ ഓർമ്മയിലമ്മ പിടഞ്ഞു വീഴേ. കൈപിടിച്ചാരോ നടത്തി ആ അമ്മയെ ശരണാലയത്തിൻ കവാടം വരെ.
അപ്പോൾ ഈ അമ്മമാരെല്ലാം ഈ കവിതയിൽ പറയുന്നത് പോലെ മക്കളെയൊക്കെ നെഞ്ചോട് ചേർത്ത് വളർത്തി വലുതാക്കി ഉള്ളതെല്ലാം വിറ്റ് അവർക്ക് കൊടുത്തവരാണ്. പക്ഷേ അവസാനം ഇവരെല്ലാം ഇതുപോലെ ഓരോരോ അഭയകേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ശരണാലയങ്ങളിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഇത്രയും നല്ലൊരു മെസ്സേജ് സമൂഹത്തിന് കൊടുത്ത കോട്ടയം സ്നേഹക്കൂടിലെ അച്ഛനമ്മമാർക്കും അതിൻ്റെ ഡയറക്ടർമാർക്കും നമ്മളൊരു നന്ദി പറയുകയാണ്. കാരണം ഇപ്പോഴത്തെ ജനതയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതും പ്രത്യേകിച്ച് ഈ 80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ കൊണ്ട് ആടിയും പാടിയും നല്ല സന്തോഷത്തോടെ നല്ലൊരു മെസ്സേജ് കൊടുത്ത കോട്ടയം സ്നേഹക്കൂടിലെ എല്ലാ ഡയറക്ടേഴ്സിനും നമ്മുടെ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ഇതുപോലെ അച്ഛനമ്മമാരെ സന്തോഷത്തോടെ കൊണ്ടുപോകട്ടെ എന്ന് നമ്മുടെ പ്രാർത്ഥനയുമാണ്. ഈ പരിപാടി ഇത്രത്തോളം ഭംഗിയായി ആസൂത്രണം ചെയ്തിരിക്കുന്നത് സാമൂഹ്യ നീതി വകുപ്പിലെ ആലപ്പുഴ ജില്ലാ ഓഫീസർ അബിൻ സാറാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ടുള്ള എല്ലാവരും ഈ പരിപാടിയിൽ പാട്ടുപാടുകയും അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്തു. കൂടാതെ എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറഞ്ഞാൽ ഷമീറിനെയാണ്. ഓർഫനേജ് അസോസിയേഷൻ്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ് ഷമീറാണ് ഈ പരിപാടിയിൽ എല്ലാ കാര്യങ്ങളും ഏർപ്പാട് ചെയ്തത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഒത്തിരി സന്തോഷം, ഒത്തിരി ഒത്തിരി നന്ദി പറയുകയാണ്. ഇവരൊക്കെ ഇങ്ങനെ വയോജനങ്ങൾക്ക് വേണ്ടി ഒത്തിരിയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ക്ഷേമ സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരാളെന്ന നിലയിൽ ഒത്തിരി സന്തോഷം.
എന്നെ இந்த பூமி சுற்றி வர ஆசை, சுற்றி வர ஆசை, சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை.
ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ ഈ ജാഥയെ ഇന്ന് ചേർത്തലയിൽ നിന്ന് നയിച്ച നമ്മുടെ അത്ലറ്റിക്കുകളെ എല്ലാവരെയും അനുരാജ് ചേട്ടനെയും ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കായംകുളം നഗരസഭയുടെ കൗൺസിലർ റജി മാവനാലിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാമൂഹിക നീതി വകുപ്പ് ആലപ്പുഴ സീനിയർ സൂപ്രണ്ട് പ്രിയങ്കരിയായ സ്മിത മേഡത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗാന്ധി ഭവന്റെ സെക്രട്ടറി, സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് മെമ്പറായിട്ടുള്ള ഏറെ പ്രിയങ്കരനായ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറ് നമ്മുടെ ഈ സംഗമം ഉദ്ഘാടനം ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി ഗാന്ധി ഭവൻ്റെ സെക്രട്ടറി സോമരാജൻ സാറ് ഞങ്ങളുടെയൊക്കെ ഗുരുവാണ്. അപ്പോൾ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സ്വാഗതം ആശംസിച്ചത് അബിൻ സാറാണ്. മറ്റ് ജനപ്രതിനിധികളൊക്കെ, കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ തുടങ്ങി വാർഡ് കൗൺസിലർമാരൊക്കെ ആശംസകൾ അർപ്പിച്ചു. എന്തായിരുന്നാലും ഈ ഒരു പരിപാടി നല്ലൊരു ഗംഭീര വിജയമാക്കി സഹകരിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അപ്പം ഞങ്ങളുടെ അമ്മമാരെയും മാതൃജ്യോതി കൂട്ടുകുടുംബത്തിലെ അമ്മമാരെയും ആ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും നമുക്ക് സാധിച്ചു. അതിലും നമുക്കൊത്തിരി സന്തോഷം. വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. മാതൃജ്യോതിയിലെയും അതുപോലെ മറ്റ് ഓൾഡ് ഏജ് ഹോമുകളിലെ അല്ലെ അഭയകേന്ദ്രങ്ങളിലെയൊക്കെ അമ്മ അച്ഛന്മാർ അവിടെ വന്നിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ വീഡിയോയിൽ കണ്ടു സ്നേഹക്കൂട്ടിലെ അമ്മയച്ഛന്മാരുടെ പരിപാടികൾ. ഇപ്പോൾ വാർദ്ധക്യത്തെ എത്രത്തോളം സന്തോഷകരമാക്കി അവരെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ചില അഭയകേന്ദ്രങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ഈ അമ്മമാരെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി സന്തോഷിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത് നിങ്ങൾക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന്. പല ഓർഫനേജുകാരും അല്ലെങ്കിൽ പല അഭയകേന്ദ്രക്കാരും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.